ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ സ്പെഷ്യൽ പറയാനൊന്നുമില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ അങ്ങനെ കാര്യമായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് എഴുതാനും കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങളെ പാത്തു നിങ്ങൾക്ക് അറിയില്ല, അപ്പം തന്നെ അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നേന്ത്രപ്പഴം ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ പുഴുങ്ങാന്നൊക്കെ പറഞ്ഞതാ. പിന്നെ ഈ സ്വീറ്റ് ബന്നുണ്ട്, പിന്നെ കുറച്ച് നുറുക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കാമെന്ന് കരുതിയിട്ടെന്നാ. തല വാരണോത്തെ. പിന്നെ എന്നും ചായ വേണ്ടാത്തോർക്ക് ഇന്ന് ചായ വേണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുള്ള ചായ ആക്കും. നമ്മളിങ്ങനെ ഉള്ള ദിവസങ്ങളിലുള്ള സ്പെഷ്യൽ ചായ ഒക്കെ ഉണ്ടാക്കുക. കടി അങ്ങനെ വല്ലാതൊന്നും നമ്മൾ കട്ടി കനത്തിലുണ്ടാക്കാത്ത ദിവസം. ബാഗ് എടുക്കണുണ്ടാ? ആ, അത് സംഭവം ശരിയാണല്ലോ. അതിക്ക് വേണമെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ പഴം എടുത്തിട്ടോ വേണമെങ്കിൽ. ആണോ? അതൊന്ന് ചൂടാക്കി കേട്ടോ. ആ ക്ലാസ്സിന് വെച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ഇഞ്ച പ്രോഗ്രസ് കാർഡൊക്കെ അതാണ് പറഞ്ഞാണ്ട് പോകും. മിന്നുവാ വാ, എന്നാ ചായ കുറച്ച് കുറച്ച് ചൂടാക്കി തരാം. തിരിച്ചൂടെ? എപ്പോഴാ പോണു? ഏഴായി. സമയം ഇപ്പം എത്രയായി? ആ, കൃത്യം 7:30. ഞാൻ ചായ ചൂടാക്കി തരാം കേട്ടോ. പഴം വേണം നീ പോകുമ്പത്ത് നാനേ. ആ കട്ടിന്റെ ചോട്ടതാ. ഏ ദാ ഇത് ചായ വന്ന് കുടിച്ചേ. കുറച്ച് കുറച്ച് ചായ ആയിട്ട് ചൂടാക്കി കൊടുക്കട്ടെ, എന്നാ പിന്നെ എളുപ്പം ചൂടാക്കി.
ക്ലാസ്സിൽ ചായ കുടിച്ചു. ഇതാ പഴം എടുത്തരാ, ഞങ്ങൾ പോകുന്നത്. ഞാനൊക്കെ പഴം എടുത്ത് കൊടുക്കാം കേട്ടോ. ആ ആ ആള് പോയിട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ എനിക്ക് എഴുതാനുള്ളത് ഇങ്ങനെ എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതവിടെ എഴുത്തും നടക്കുന്നുണ്ട്. ഓക്ക് പോകാനാകുമ്പോൾ ചായ ഉണ്ടാക്കിയത് കേട്ടോ. എന്നാലും ചായ കുടിച്ചിട്ട് കേട്ടോ ആൾ പോയത്. ഇതാ ട്യൂഷൻ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ മാറ്റി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു കോഡിലായിരിക്കും കേട്ടോ അത് ഞങ്ങൾ മൂന്നാൾ. ശിവ ടീച്ചർ വേറെ ഡ്രസ്സാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പോയി എടുത്തതാണ്. ടീച്ചർക്ക് പിന്നെ വേറെ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ടീച്ചർ വേറൊരു കളറ് എടുത്തു. പിന്നെ ഇത് മൂന്ന് സെറ്റ് വന്നപ്പോൾ ഞങ്ങൾ മൂന്നാളും ഇത് എടുത്തു കേട്ടോ. ഇത് എക്സലാണ് കേട്ടോ സൈസ്. ചില സൈസൊക്കെ നമുക്ക് എക്സൽ തന്നെ പാകാവും കേട്ടോ. ഡബിൾ എക്സൽ നോക്കൊന്നും പോകണ്ട. എനിക്ക് കറക്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ മീറ്റിങ്ങിന് പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ ഇനി നമ്മൾ പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പഴം കഴിക്കാമെന്ന് കരുതി കേട്ടോ. ചായ നേരത്തെ കുടിച്ച് കഴിഞ്ഞിട്ടോ. മിന്നു കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ വിശപ്പ് വന്നാലോ എന്ന് കരുതിയിട്ട് നമ്മൾ പഴം എടുത്തു വെച്ചത് ഏതായാലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴം കഴിക്കും. പക്ഷേ പഴം ഞാൻ ഇങ്ങനെ പച്ച അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പച്ചപ്പഴം ഇങ്ങനെ ഒന്നും കാട്ടാതെ അല്ലെങ്കിൽ പുഴുങ്ങണം, അല്ലെങ്കിൽ വാട്ടണം. അങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ പഴം കഴിക്കൽ. ചിലപ്പോൾ ചെറിയൊരു സാധ്യത ഉണ്ട് നെഞ്ഞ് നീറാനുള്ളത് കേട്ടോ. ആദ്യമൊക്കെ നെഞ്ഞ് നീറിയിരുന്നു. അപ്പം അത് തുടങ്ങിയ മുതൽക്ക് എന്ത് ഞാൻ ഇങ്ങനെ പഴം തിന്നലില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് പഴം തിന്നല്. അപ്പം എന്താവുമോ അറിയില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ ഈ ഒരു കൂടിൽ ഞങ്ങൾ മൂന്നാളുണ്ടാവും കേട്ടോ സ്കൂളിൽ. ഇന്ന് ഞങ്ങൾക്ക് മീറ്റിംഗ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേപോലെ എടുത്തത് ഇടാന്ന് കരുതിയിട്ടാ. എന്നിട്ട് ഞാൻ പഴം തന്നു കേട്ടോ. ചായ ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. ഓക്കെ.
നമ്മൾ സ്കൂളിലെത്തിയിട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ എഴുതാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ നമ്മളെ പേരൻസിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതാ ഇനി നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനേ പറ്റുള്ളൂ കേട്ടോ. എപ്പോഴാണ് പോവുക, എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. എപ്പോഴാണ് മീറ്റിംഗ് കഴിയാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഓക്കെ.
അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചോദിക്കരുത് കേട്ടോ. അതൊക്കെ നമുക്ക് തയ്ക്കാനുള്ള സംഭവങ്ങളാട്ടോ. ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതവിടെ ഇങ്ങനെ ഇട്ടു കേട്ടോ. ഓ, എന്തൊരു വെയിൽ, എന്തൊരു ചൂട് കരുതിയിട്ടാ. അപ്പം ആ ഗ്രൗണ്ടിൽ കളിക്കണ കുട്ടികളെ അവസ്ഥ എന്താ? ഓടണേം ചാടണേയൊക്കെ കുട്ടികളെ അതൊന്നും ആലോചിച്ചാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്. ഓക്കെ, അപ്പം നമുക്കിനി വൈകിട്ട് കാണാം കേട്ടോ.